പ്രശാന്ത് ഏട്ടാ, യു എസിലെ ഇന്ത്യ ഡേ പരേഡ്, അതിൽ രാമക്ഷേത്രത്തിൻ്റെ ഒരു ഫ്ലോട്ട് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അമേരിക്കയിലുള്ള ഒരു വിഭാഗമാണ് അത് ചെയ്തിരിക്കുന്നത്. അതിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു. അവിടുത്തെ ന്യൂയോർക്ക് മേയർ, ഗവർണർ എന്നിവർക്കൊക്കെ തന്നെ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കെയർ ഓഫിലൊന്നുമല്ല, വിശ്വ ഹിന്ദു പരിഷത്ത് അതിനകത്ത് ഇടപെട്ടു എന്നാണ് തോന്നുന്നത്. ഇന്ത്യ ദിന പരേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിന ആഘോഷം അമേരിക്കയിലെ വംശജരായിട്ടുള്ളവരും ഇന്ത്യയിൽ അമേരിക്കയിൽ നിൽക്കുന്നുള്ള ആൾക്കാരെല്ലാം കൂടെ നമ്മുടെ ഒരു ആഘോഷം ഈ ഇന്ന് ഇന്നാണ് ഇന്ന് ഇന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതിനകത്ത് എല്ലാ ജാതി മതഭേദമന്യേ ഇന്ത്യൻ അമേരിക്കൻ വംശജരും അല്ലെങ്കിൽ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരും അവിടുത്തെ വംശജരും ഒക്കെ ഉണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന പരിപാടിയാണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതിനകത്ത് രാമക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇപ്പം ഏറ്റവും അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്ത ലോകത്തെല്ലാം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു ഫ്ലോട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പം വിവിധ അവിടുത്തെ ഇവിടുത്തെയും കൂടെ സംസ്കാരങ്ങളുടെ ഫ്ലോട്ടുകളും വിവിധ അങ്ങനെ പല സംഘടനകളുടെ ഫ്ലോട്ടുകളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അമേരിക്കൻ ഇന്ത്യൻ സംസ്കാരം അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ രാമക്ഷേത്രത്തിൻ്റെ ഫ്ലോട്ടും വരുന്നുണ്ട്. ഇത് ഹിന്ദു സംഘടന പ്രത്യേക അവരുടെ ഭാഗമായിട്ടൊന്നും സംഘടിപ്പിച്ചേക്കുന്ന കാര്യമില്ല. ഇന്ത്യ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ അതിനെ പരേഡെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടി. മാൻഹട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പരിപാടി നടത്തുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്, വളരെ വിശേഷപ്പെട്ട ആൾക്കാരൊക്കെ പങ്കെടുക്കുന്നു, വലിയ വലിയ പരിപാടി. അപ്പം അതിനകത്ത് മുസ്ലിം മതവാദ സംഘടനകൾ അത് ഫ്ലോട്ട് പറ്റത്തില്ല, അത് രാമക്ഷേത്രം പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിലും അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്.
Council of Council on American Islamic Relations അവരാണ് പരാതി കൊടുത്തേക്കുന്നത്.
ആ ശേഷം അപ്പം അതായത് ഇസ്ലാമിസ്റ്റുകളുടെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഇവരില്ല, ആ മാതിരി പരിപാടികൾ സംഘടിപ്പിക്കാൻ ഇവരില്ല. ഇതിനകത്ത് ഇന്ത്യയുടെ സംസ്കാരം എന്ന് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വികാരമായിട്ടുള്ള രാമൻ്റെ അല്ലെങ്കിൽ ലോകം മൊത്തം അതിനെ അംഗീകരിക്കുന്ന ലോകം മൊത്തം അംഗീകരിക്കാൻ തയ്യാറായിട്ടുള്ള രാമക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഫ്ലോട്ട് ന്യൂയോർക്കിൽ പോലും അല്ലെങ്കിൽ ലോകത്ത് എവിടെയായാലും അത് കൊണ്ടുവന്നാൽ അതിനെതിരെ നിൽക്കുന്ന ഒരു സംവിധാനം. അപ്പോൾ ഈ സംഘാടകരൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്, അല്ലെങ്കിൽ ഞങ്ങളിത് കൈകാര്യം ചെയ്യും. അപ്പോഴാണ് വി എച്ച് പി ഒക്കെ ഇതിനകത്ത് ഇടപെ ഇടപെട്ടത്. മാത്രവുമല്ല ശ്യാം മനസ്സിലാക്കേണ്ടത്, വത്തിക്കാൻ സിറ്റിയും അതുപോലെ മക്ക ഉൾപ്പെടെയുള്ള അടുത്ത് വരുന്ന വരുന്നതിനെക്കാട്ടിൽ നാളെ കാലത്ത് ആളുകൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ടെന്നാണ് വിവിധ ഏജൻസികൾ, ഇപ്പോൾ അമേരിക്കൻ ഏജൻസികൾ ഉൾപ്പെടെ അതിൻ്റെ ഈ സർവേ ഏജൻസികൾ പറഞ്ഞേക്കുന്നത്. അതായത് രാമക്ഷേത്രത്തിൽ നാളെ കാലത്ത് ഈ രാമക്ഷേത്രം കൊണ്ടുണ്ടാകുന്ന വരുമാനം ഈ രണ്ട് സ്ഥലം, ന്യൂയോർക്ക് അല്ലെങ്കിൽ വത്തിക്കാൻ സിറ്റി അല്ലെങ്കിൽ മക്ക അറിയാമല്ലോ, അവിടെ വരുന്നതിനെക്കാട്ടിൽ വരുമാനം വരാൻ സാധ്യത.
രാമക്ഷേത്രം
ഇന്ത്യയിൽ നാളെ കാലത്ത് ഇതുകൊണ്ടുണ്ടാകുന്ന ഡെവലപ്മെൻറ്റ്സ് വളരെ വളരെ വലുതായിരിക്കും, വളരെ കോട ആ ആ മലയാള മാധ്യമങ്ങൾ ആ അവിടെ ചോരുന്നുണ്ട്, അവിടെ പിന്നെ ലൈറ്റ് അടിച്ചുകൊണ്ട് പോയി, പിന്നെ അവിടെ അകത്ത് വിഷയമുണ്ട്, പിന്നെ സാ തിരുമേനയുടെ താടി പൊഴിയുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്?
ഇത് പക്ഷേ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല. അവിടെ ക്ഷേത്രത്തിൽ ലൈറ്റ് അടിച്ചുകൊണ്ട് പോയതൊക്കെ അവരുടെ കഥ. ചോരുന്നുണ്ട്, ലൈറ്റ് അടിച്ചുകൊണ്ട് പോയി.
ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ പറയുന്നത്. അപ്പം ഇത് വളരെ ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. മ ഈ ശബരിമലയുടെ വിഷയം വന്നപ്പോഴും ഇതുപോലെ വന്നതാണ്. മക്കയ്ക്കപ്പുറം ഒരു ദിവസം ഇത്ര ആളുകൾ ഒറ്റ ദിവസം കൊണ്ട് വരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടായിരത്തിൽ ആ വിഷയം വന്നതിന് ശേഷമാണ് ശബരിമല വിവിധ രീതിയിൽ ശബരിമലയിൽ ആൾ വരുന്നതിന് വേണ്ടി അവിടുത്തെ ആചാര ലംഘനം മറ്റ് പല രീതിയിലുള്ള നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുമ്പം ന്യായമായിട്ട് അല്ലെങ്കിൽ പല രീതിയിലുള്ള സംഘടനകളൊക്കെ ഇടപെടുന്നെങ്കിലും അതിനുശേഷം ആണ് ശബരിമലയിലെ വിഷയം പ്രശ്നമുണ്ടാക്കി ശബരിമല ആൾ വരുന്നതിനകത്തും ഇപ്പോൾ ഏറ്റവും അവസാനം ഒരു ദിവസം എൺ എൺപതിനായിരം പേരെ നിജ നിജപ്പെടുത്തിയിട്ടുണ്ട്. അത് ശബരിമലയിൽ ആൾ വരുന്നതിന് അല്ല തടസ്സം നിൽക്കുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ രാമക്ഷേത്രം ലോകത്തിൻ്റെ നെറുകയിലേക്ക് പോവുകയാണ്. അത് ലോകമെങ്ങും ചർച്ച ചെയ്തേക്ക് പോവുകയാണ്. ലോകത്താകമാനമുള്ള ഹിന്ദുക്കൾക്ക് അഭിമാനമായി കൊണ്ടിരിക്കുകയാണ്. ശ്യാം പറഞ്ഞ പോലെ നമുക്കൊക്കെ കുറച്ച് അഭിമാനക്കുറവുണ്ടെങ്കിലും ഈ ഇന്ത്യക്കാർക്ക് ഇവിടെ ഉള്ളവർക്ക് അഭിമാനമായിക്കൊണ്ടിരിക്കും. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വരുമാന മാർഗമാകുവാനും വേറെ ചില ആൾക്കാരുടെ ചില ഇതിനെ മറികടക്കാനുമൊക്കെ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. ഇവർ പറയുന്നത് മസ്ജിദിൻ്റെ മസ്ജിദ് തകർത്തതിൻ്റെ പ്രതീകമായിരിക്കും രാമക്ഷേത്രത്തിൻ്റെ ഫ്ലോട്ട് കാണിച്ചാലെന്നാണ്. ഇപ്പം തന്നെ എത്ര അമ്പലം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലടത്തൊക്കെ പൊളിച്ചു, നമ്മൾ പറയുന്നില്ല. ചില രാജ്യങ്ങളിൽ ചില കയ്യേറ്റങ്ങൾ, ജമാഅത്ത് ഇസ്ലാമിയുടെ ഉൾപ്പെടെ കയ്യേറ്റങ്ങൾ എത്ര അമ്പലം പൊളിച്ചെന്ന് നമുക്കറിയാമല്ലോ. ഇന്ത്യയിൽ തന്നെ അയ്യായിരം ക്ഷേത്രങ്ങൾ പൊളിച്ചു പൊളിച്ചു കളഞ്ഞിട്ടുണ്ട് ഈ ഈ പറയുന്ന ആൾക്കാർ. അവിടെ എല്ലാം ക്ഷേത്രം തിരിച്ച് പണിയാൻ, രാമക്ഷേത്രം തിരിച്ചു പണിഞ്ഞതുപോലെ പണിയാൻ ഇവിടുത്തെ ഹിന്ദുക്കൾ തയ്യാറായാൽ, അല്ലെങ്കിൽ ഹിന്ദുക്കൾ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാൽ എന്താവും സ്ഥിതി? ലോകത്തുള്ള അല്ലെങ്കിൽ അവർക്ക് പൊളിക്കാവുന്നത് മൊത്തം പൊളിച്ച് സംസ്കാരം മൊത്തം നശിപ്പിച്ച് ആ ഒരു ഇസ്ലാമിക സംസ്കാരം ഇവിടെ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ കാലാകാലങ്ങളായിട്ടുണ്ട്. എന്നിട്ട് പിന്നെയും പിന്നെയും ന്യായം പറഞ്ഞുകൊണ്ട് വരിക. സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? ഇവർക്ക് മാത്രമേ ഉള്ളൂ ന്യായം, ഇവർക്ക് മാത്രമേ ഉള്ളൂ അംഗീകാരം, ഇവരുടെ ഭാഗത്ത് മാത്രം ന്യായവും അംഗീകാരവും കാര്യങ്ങളുമൊക്കെ. ഈ ഒരു വാചകം ശ്യാം ശ്രദ്ധിക്ക ശ്രദ്ധിക്കണം. മസ്ജിദ് പൊളിച്ചതിൻ്റെ പ്രതീകമാകും രാമക്ഷേത്രമെന്ന്. അതിനു മുമ്പ് അവിടെ നിന്ന് രാമക്ഷേത്രം പൊളിച്ചതിൻ്റെ പ്രതീകമല്ലായിരുന്നു ആ മസ്ജിദ്? അല്ലെങ്കിൽ എത്രായിരം ക്ഷേത്രങ്ങൾ പൊളിച്ച് പൊളിച്ചിട്ടാണ് ഇവിടെ ഇതുപോലുള്ള മസ്ജിദുകൾ പണിഞ്ഞിരിക്കുന്നത്. പല മസ്ജിദുകളും പഴയ മസ്ജിദുകളുടെ അകത്തോട് കയറി ചെല്ലുമ്പോൾ കൃഷ്ണൻ്റെയും അല്ലെങ്കിൽ ദ്വാരപാലകൻ്റെയും വിവിധ ഹിന്ദു ദൈവങ്ങളുടെയൊക്കെ പടം ഇപ്പോഴും ഉണ്ടല്ലോ. മാത്രമല്ല ഇപ്പോൾ തർക്കത്തിലിരിക്കുന്ന ഒന്ന് രണ്ട് ഇടത്ത് ചെന്ന് നോക്കുമ്പോൾ അവിടെ ശിവലിംഗം കണ്ടതും അല്ലെങ്കിൽ നന്ദി നന്ദികേശനെ കണ്ടതും ഒക്കെ ഇവിടുത്തെ കോടതികൾ ചർച്ചയാക്കിയിട്ട് സീൽ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ. അപ്പം ഇത്തരത്തിൽ തോന്നിവാസം കാണിച്ചതൊക്കെ ജനം അങ്ങ് മറന്നു പോകും. അല്ലെങ്കിൽ ക്ഷമിക്കാൻ കഴിവുള്ളത് ഹിന്ദുവിന് ക്ഷമിക്കാൻ കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിവാസവും എക്കാലവും ഒന്ന് കാണിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള ധാരണയൊക്കെ ചിലർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇനി അങ്ങ് ഇരിക്കേണ്ടത് ഇരിക്കത്തേ ഉള്ളൂ, നടപ്പാകത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ന്യൂയോർക്കിലായാലും ലോകത്തെവിടെയായാലും ഹിന്ദുക്കൾക്ക് ഇപ്പോൾ സംഘ ഹിന്ദുക്കൾ സംഘടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരവർ അവരുടെ ആഘോഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എവിടെ ഇപ്പം ബംഗ്ലാദേശിൽ വിഷയം ഉണ്ടായ സമയത്ത് ലോകത്തെല്ലായിടത്തും ഹിന്ദുക്കൾ ഒന്നിച്ചു. ആർ എസ് എസ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ആർ എസ് എസ് പറഞ്ഞു അവരുടെ അവിടുത്തെ അവിടുത്തെ ഹിന്ദുക്കിന് സുരക്ഷ സംരക്ഷണം വരണമെന്ന് പറഞ്ഞപ്പോൾ ലോകത്തെല്ലായിടത്തും ഹിന്ദു സംഘടനകൾ എങ്ങനെ മുദ്രാവാക്യം പിടിച്ചത്, അവരെങ്ങനെ തെരുവിലിറങ്ങിയത്? ഇവിടുത്തെ അല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടെ ലോകത്തെല്ലായിടത്തും ഇറങ്ങിയല്ലോ. ഈ ഇന്ത്യയിലെ ഉള്ള എനിക്ക് തോന്നുന്നു അതിനകത്തും കുറച്ച് പേർ ഇറങ്ങാത്ത, കേരള ശ്യാം പറഞ്ഞ പോലെ കേരളത്തിൽ വലിയ പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും കണ്ടില്ല. അപ്പോൾ അത്തരത്തിൽ സംഘടിതമാണ് ഹിന്ദു. അപ്പം ഹിന്ദുവിൻ്റെ പുറത്ത് കയറി അങ്ങ് നിരങ്ങാം, ഇനി അങ്ങ് പൊളിച്ചേക്കാം, അല്ലെങ്കിൽ ഈ മാതിരി കാര്യങ്ങൾ നടത്തിയേക്കാം എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഇത്തരത്തിൽ ഹിന്ദുക്കൾക്കൊരു സംഘടനാ പാഠവും സംഘടനാ ശക്തിയും ഒരു തോന്നലുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഇസ്ലാമിസ്റ്റുകൾക്ക് ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
പ്രശാന്ത് ഏട്ടാ, ഇതിൽ രസകരമായിട്ടുള്ള ഒരു സംഭവം എന്താണെന്നറിയോ? ഇതിൽ പരാതി കൊടുത്തിരിക്കുന്ന ഒരു സംഘടനയുടെ പേര് ഹിന്ദുസ് ഫോർ ഹ്യൂമൻ റൈറ്റ്സ് എന്നാണ്.
ആ Hindus for human rights, Dhanya Rajendran കേട്ടിട്ടുണ്ടോ? അവിടെ ഇരുന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പറയുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ദേശീയതക്കെതിരെ പറയുന്ന, ആർ എസ് എസിനെതിരെ പറയുന്ന, മോദിക്കെതിരെ പറയുന്ന ഒരു സ്ത്രീ. അവരാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നിയുക്ത രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, ഈ അദ്ദേഹത്തെ അനധികൃതമായിട്ട് അമേരിക്കയിൽ ചെന്നപ്പോൾ ഈ സോറോസിൻ്റെ അടുത്തും അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ അടുത്തും ഏറ്റവും അവസാനം ഇന്ത്യയുടെ അനുമതി മേടിക്കാതെ വൈറ്റ് ഹൗസിൽ വരെ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് ഇപ്പം റിപ്പോർട്ടുകൾ വന്ന് അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇത് മുസ്ലിം സംഘടനയാണ്, ഈ സംഘടന സോറോസിൻ്റെ സംഘടനയാണ്. അതിന് പേരെടുത്ത് എടുത്തു പറഞ്ഞിട്ട് ഞാൻ പറയും, ഈ സോറോസിൻ്റെ സംഘടനയാണ്. അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം നമ്മൾ രാമചന്ദ്രൻ സാർ ചർച്ച ഈ പേര് പറഞ്ഞൊരു ടോക്ക് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എ ബി സിക്കകത്ത്. ടോക്ക് തന്നെ പറഞ്ഞു. ഇതിന് വേറെ രണ്ട് മുസ്ലിം സംഘടനകൾക്കും ഈ മുസ്ലിം സംഘടനകളിലും ഈ സ്ത്രീയുണ്ട്, അവരുണ്ടാക്കിയിട്ടുണ്ട്. അതായത് പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് തോന്നും അത് ഹിന്ദുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സംഘടനയാണ്. ഇത് രണ്ട് മുസ്ലിം സംഘടനകൾ ഇതിൽ കൂട്ടിച്ചേർത്തുകൊണ്ടുണ്ടാക്കുന്ന ഈ പേരിലുള്ള ഒരു സംഘടനയാണ്, ധന്യാരാജേന്ദ്രനാണ്. അതായത് ഇവര് സോറോസിൻ്റെ ഫണ്ട് മേടിച്ചുകൊണ്ടുള്ള ഇതുപോലുള്ള സംഘടനകൾ രൂപീകരിച്ച് അതിൻ്റെ പ്രവർ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സ്ത്രീയാണ്. ഇത് അവർക്കെതിരെ ഇവർ ഇവരാണ് ഈ ഹാപ്പി ഇൻഡെക്സ് കൊണ്ടുവരുന്നത്. ഇവരാണ് ഇന്ത്യക്കകത്ത് ഈ ഏറ്റവും കൂടുതൽ ദരിദ്രരായിട്ടുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഉണ്ടെന്ന് വിളിച്ചു പോകുന്നത്. ഇവിടെങ്കിലും എവിടെ ചെന്നാലും ഇന്ത്യക്കെതിരെ സംസാരിക്കുകയും അതിനുവേണ്ടിയുള്ള പണി നടത്തുകയും ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് വേണ്ട പ്രൊമോഷൻ കൊടുക്കുകയും ഇസ്ലാമിസ്റ്റുകളുടെ ഒക്കെ ആളുമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഈ ധന്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞത്. അവരുടെ സംഘടനയത്. ആ
അവരുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ രാമക്ഷേത്രത്തിൻ്റെ ഫ്ലോട്ട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പൂർണ്ണമായ കാഴ്ചയുടെ കാഴ്ചയ്ക്ക് പോലെ, അവരുടെ ഇംഗ്ലീഷ് ആ വേർഡിൻ്റെ മലയാളം വരുമ്പോൾ അതാണ്, മൊത്തത്തിലുള്ള ഇന്ത്യയുടെ കാഴ്ച എന്ന് പറയുന്നത് ഈ രാമക്ഷേത്രമല്ല എന്നാണ്.
ഇത് അല്ല, മൊത്തത്തിലുള്ള കാഴ്ച അവരുടെ കാഴ്ച രാമക്ഷേത്രമല്ല. മൊത്തത്തിലുള്ള അവരുടെ അവരുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ എന്താ ഈ ലോകം മൊത്തം സൗദി അറേബ്യയുടെ കീഴിൽ വരണം, മനസ്സിലായില്ലേ? എന്നിട്ട് ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാവണം, അതിന് സൗദി അതിൻ്റെ നേതൃത്വം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇസ്ലാമിക സാമ്രാജ്യത്വം ആ ധന്യാരാജേന്ദ്രൻ്റെ സങ്കല്പം, അതിനകത്ത് രാമനില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അത് പക്ഷേ മറച്ചു പിടിക്ക് പറഞ്ഞ പുറത്തിറങ്ങി പറയാൻ പറ. ഈ ഹിന്ദുവിൻ്റെ കെയർ ഓഫിൽ ഹിന്ദുവിനകത്ത് നിന്നുകൊണ്ട് ഹിന്ദുവിനെതിരെ അല്ലെങ്കിൽ സംസാരിച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നല്ലാതെ നിങ്ങൾ നിങ്ങൾ ആരുടെ ഫണ്ട് മേടിച്ച് സംസാരിക്കുന്നു അവർക്ക് വേണ്ടി പരസ്യമായിട്ട് സംസാരിക്കാൻ അല്ലാതെ ഒളിച്ചിരുന്ന് ഇല്ല ഉള്ള പണി നടത്താതെ ധന്യാരാജേന്ദ്രൻ വെളിയിൽ വന്ന് പറയണം. എത്ര ഒളിച്ചിരുന്നാലും ഇതൊക്കെ കണ്ടുപിടിച്ച് ആ ധന്യാരാജേന്ദ്രൻ ആരാണെന്നും ആർക്ക് വേണ്ടി പണി ചെയ്യുന്നെന്നും ആരുടെ കാശ് കൊണ്ടാണ് പണി ചെയ്യുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ഇന്ന് ഇന്ത്യക്കകത്ത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഭരിക്കുന്നവർക്കുണ്ട്. അത് മനസ്സിലാക്കിയെടുക്കുന്ന കഴിവുള്ള ആൾക്കാരെ ഇന്ത്യയിലുമുണ്ട്. അതുകൊണ്ട് ധന്യ ധന്യരാജേന്ദ്രൻ ആ പണി നിർത്തുക. നിങ്ങൾ ഈ പണിയുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പം ഹിന്ദുക്കൾ ഏകീകരിക്കാനും അല്ലെങ്കിൽ വൃത്തിയായിട്ട് ലോകം മൊത്തം പണിയാനും ഒക്കെ കാരണം എന്ന് അവർ ഈ ടോക്കിൽ നമുക്ക് അവരോട് പറയാം. അപ്പം ഈ മാതിരിയുള്ള പല സംഘടനകളും നിങ്ങൾ ഈ നമ്മൾ ഈ ശ്രദ്ധിക്കുന്ന ശ്യാമൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ നമ്മൾ പറഞ്ഞിട്ടില്ലേ പല ഈ സംഘടനകളും കൊണ്ട് പ്രകൃതി സംരക്ഷകരായിട്ട് വരുന്ന മനുഷ്യാവകാശ രക്ഷകരെ, ഇവരുടെയൊക്കെ പണി എന്ന് പറഞ്ഞാൽ ഈ ഒന്നുകിൽ പ്രകൃതിയെ നശിപ്പിക്കുക, മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇല്ലാതാക്കുക. അതുപോലെ ഈ സംഘടനകളുടെ പേരും അതിൻ്റെ പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവും കാണത്തില്ല. ആ അത് വെച്ചിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് രാജ്യത്തിനെയും അല്ലെങ്കിൽ ജനങ്ങളെയും ഒക്കെ അവർക്ക് ആഗ്രഹിക്കുന്ന വഴിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഇത്തരം സംഘടനകൾ രൂപീകരിച്ച് രൂപീകരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയൊക്കെ ഫണ്ട് മുടക്കുന്നതിന് ഇസ്ലാമിസ്റ്റുകളുണ്ട്, അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിന് ജോർജ് സോറസ് ഉണ്ട്. ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് പോകുന്ന രാജ്യങ്ങളെയൊക്കെ അവരുടെ കയ്യിലൊതുക്കുന്നതിനും രാജകത്വം നടത്തുന്നതിനും ഇസ്ലാമി ഇസ്ലാമവൽക്കരിക്കുന്നതിനുമുള്ള പണിയാണ് നടത്തുന്നത്. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നതായിരിക്കും എല്ലാവർക്കും നന്നാവുക.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.